ഹായ്, ഇന്ന് നമ്മൾ കോയമ്പത്തൂരുള്ള ബോച്ചേന്റെ ഫുഡ് എക്സ്പ്രസ് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. പുറത്തു നിന്ന് കാണുന്നതിന് തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണിത്. ഈ കാണുന്നതൊക്കെ ഒറിജിനൽ ട്രെയിനിന്റെ ബോഗികൾ തന്നെ വെച്ചാണ് ഫിക്സ് ചെയ്തത്. ശരിക്കും ഇത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം കോയമ്പത്തൂർ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള റഷും പൊടിയും ബഹളങ്ങളും. പക്ഷെ നമ്മൾ റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും നമുക്ക് ബാധിക്കുന്നതല്ല. ഭയങ്കര neat and clean, calm and quiet, അങ്ങനെ ഒരു അന്തരീക്ഷമാണ്, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഇവരോട് ഫുഡിന്റെ മെനു ചോദിച്ചപ്പോൾ മെനു ഇല്ലയെന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ കേരള ബിരിയാണി, ദം ബിരിയാണി, അങ്ങനെ കുറച്ച് മീൽസ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് പറഞ്ഞു. ഞാനൊരു എം ടി ബിരിയാണി ഓർഡർ ചെയ്ത്. എനിക്കറിയാം എന്തായാലും റേറ്റിന്റെ ഒരു വേരിയേഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു എം ടി ബിരിയാണി ഓർഡർ ചെയ്തു. പെട്ടെന്ന് തന്നെ സാധനം എത്തി, അത് കഴിച്ചു. അടിപൊളി നല്ല ഭക്ഷണം തന്നെയാണ്. ഒരു എം ടി ബിരിയാണിക്ക് ജി എസ് ടി എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വൺ ഫോർട്ടി സെവൻ, നൂറ്റി നാൽപ്പത്തേഴ് റുപ്യാണ് വരുന്നത്. അപ്പോൾ കോയമ്പത്തൂരൊക്കെ വർക്ക് ചെയ്യുന്ന പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.